പുരാവസ്തു വകുപ്പിന്റെ ചരിത്ര സ്മാരകമായ സംഭലിലെ ഷാഹി ജമാ മസ്ജിദും ഉത്തർപ്രദേശിൽ മറ്റൊരു ബാബരി മസ്ജിദായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം സർവേക്ക് പിന്നാലെ പ്രതിഷേധക്കാർക്ക് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത് 5 പേരാണ്. സംഭവം വലിയ വിവാദമാകുമ്പോഴും രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക നേതൃത്വവുമെല്ലാം മൗനത്തിലാണ്. അസദുദ്ദീൻ ഉവൈസി മാത്രമാണ് സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. ഷാഹി ജമാ മസ്ജിദിന്റെ പരിസരം പരിശോധിച്ചാൽ 6 നൂറ്റാണ്ട് മുൻപുണ്ടായിരുന്ന ഹരിഹർ ക്ഷേത്രത്തിന്റെ അവശിഷ്ടം കാണുമെന്ന് പറഞ്ഞ് ഹർജിയുമായി ഹിന്ദുത്വ ശക്തികൾ എത്തിയതോടെയാണ് സംഭൽ സംഘർഷഭരിതമായി തുടങ്ങുന്നത്. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെയാണ് സർവേ നടന്നത്. ഇതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. മുഗൾ ചക്രവർത്തി ബാബർ ക്ഷേത്രം തകർത്താണ് 1526 പള്ളി പണിതതെന്ന് അവകാശപ്പെട്ട് ഹർജി എത്തേണ്ട താമസം തന്നെ അസാധാരണ ധൃതി കാണിച്ച് പള്ളിയിൽ സർവേ നടത്താൻ സംഭൽ കോടതി ഉത്തരവിടുകയായിരുന്നു. ഷാഹി ജമാ മസ്ജിദ് കമ്മിറ്റിക്കൊപ്പം BJP നയിക്കുന്ന കേന്ദ്രത്തിലെയും UP-യിലെയും സർക്കാരുകളെയും കക്ഷി ചേർത്തായിരുന്നു ഹർജി. എന്നാൽ മുസ്ലിം ഭാഗത്തിന് നോട്ടീസ് നൽകാതെ അവർക്ക് പറയാനുള്ളത് കേൾക്കാതെയും മുൻകരുതലായി സമാധാന യോഗം പോലും ചേരാതെയായിരുന്നു പ്രകോപനത്തിന് വഴിയൊരുക്കിയ സർവേ എന്ന് സംഭാൽ MP ആയ സിയാഉ റഹ്മാൻ ബർഗും പറയുന്നു. കോടതി ഉത്തരവിട്ട ഈ മാസം 19-ന് രാത്രി തന്നെ സർവേക്കായി ജില്ലാ ഭരണകൂടം കമ്മീഷണറെ അയക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി. പള്ളിയുടെ ചുറ്റുമതിലും അടച്ചിട്ട സ്റ്റോർ റൂമും പരിശോധിച്ചിട്ടും 2 മണിക്കൂർ നീണ്ട സർവേയിൽ ഒന്നും കണ്ടെത്താനായില്ല. ആദ്യ സർവേയുടെ ദിവസം പള്ളിക്ക് ചുറ്റും തടിച്ചുകൂടിയ വിശ്വാസികളെ സമാധാനിപ്പിച്ച് തിരിച്ചയച്ചത് ബർഗായിരുന്നു. 1526 മുതൽ 1530 വരെ ബാബർ ചക്രവർത്തി ഭരിച്ചപ്പോൾ ബാബരി മസ്ജിദിനും പാനിപ്പത്ത് മസ്ജിദിനും ഒപ്പം പണിതതാണ് സംബാലിലെ മസ്ജിദും. അവകാശപ്പെടുന്നത് പോലെയൊരു അടയാളവും പള്ളിയുടെ പരിസരത്ത് നിന്ന് കണ്ടെടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഞായറാഴ്ച രാവിലെ കനത്ത പോലീസ് സന്നാഹത്തിൽ വീണ്ടും സർവേ നടത്തിയതും 5 പേരുടെ മരണത്തിനിടയാക്കിയ സംഘർഷത്തിൽ കലാശിച്ചതും.